പാറ അതുകൂടി ഇതുകൂടി ഇതുകൂടി ഇത് ഇത് കൊടുത്തു അതുകൂടി ഇതുകൂടി അത് കഴിഞ്ഞാൽ കഴിഞ്ഞു.
ഓരോ ലാസ്റ്റ്
അതിനുള്ളൂ അതിനുള്ളൂ കഴിഞ്ഞു. ഇതാണ് മരുന്ന് കൊടുക്കാൻ വേണ്ടിട്ട്.
ഉമ്മച്ചി പോയോ?
ഇല്ല.
ഉമ്മച്ചിക്ക് കൊടുക്കട്ടെ, നിങ്ങളെല്ലാവരും കൂടി കൊടുക്കണ്ട കേട്ടോ. ഇന്നലെ അമ്മ ചേച്ചി പോന്നപ്പോ കൊണ്ടുവന്നു കേട്ടോ.
ഞങ്ങൾ
ഇവിടെ വരുന്ന ഓർമ്മയില്ലേ? ഓർമ്മയോടുകൂടി നിന്റെ വീട്ടിൽ കേട്ടാ പോണത് ഇവിടുന്ന്.
എന്നാ പാറു ചാരുവോ കുടിക്കേ കുടിക്കേ. ആ ഞനക്കില്ല, കഴിഞ്ഞു കഴിഞ്ഞു എൻ്റെ കഴിഞ്ഞു മരുന്ന്.
നാളെ കിട്ടിയ
ഏ അതോ
പൊട്ടിച്ച് പൊട്ടിച്ച്
എൻ്റെ പേരെന്താ ചാരുവോ? എൻ്റെ പേരെന്താ?
അമ്മ അമ്മ
ഏ അമ്മ. അമ്മേൻ്റെ പേരില്ലേ? എൻ്റെ പേരോ?
അടി
ഏ ആദിൻ്റെ പേര് ആദി. അതൊരു പാട്ടടിക്കുക ചേച്ചി ഫോണിൽ നോക്കിയിട്ട്. അവിടെ ഫോൺ ഓണാക്കിയിട്ട് എല്ലാവരും കാണുന്നുണ്ട്, പാടണ കേൾക്കും എല്ലാവരും. ഒരു പാട്ടടി കൊടുത്താ എന്താ, ഏത് പാട്ടും പാടിക്കോ എനിക്കിഷ്ടപ്പെട്ട. അപ്പോൾ ഗൈസ്, നമ്മുടെ ആദ്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടി തരുന്നതാണ് കേട്ടോ. ഒരു പാട്ട് പാടി കൊടുത്താ ജോർക്ക. ഒരു ട്രൗസർ ഇല്ല അടിയിൽ? ചാരിയോ പാറോ? ആ ഉണ്ട്. ഒരു പാട്ട് പാടി കൊടുത്താ പാറോ. ഒരു ആദ്യം ഒരു പാട്ട് കൊടുക്കട്ടെ. ഇജ്ജൊരു പാട്ട് പാടി കൊടുത്ത പാറോ.
കുറുക്കന്റെയോ?
ആ കുറുക്കനെ പാടി കൊടുക്കും. കുറുക്കനെ കുഞ്ഞു പാടി കൊടുത്ത. ശരിക്കും അറ്റൻഷനായിട്ട് നിന്നിട്ട് പാടണം കേട്ടോ. അവിടെ ആളുകളൊക്കെ ഞങ്ങൾ മരുന്നൊക്കെ കുടിച്ചു, പനിയും കഫക്കെട്ടാണ് കേസ്. ഇപ്പൊ ജലദോഷത്തിന്റെ ഒരു സീസണാണ്, മഴക്കാലമാണ്, എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. ചൂടുവെള്ളം മാത്രം തുളസിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് കന്നി പനിക്കൂർക്കല കഞ്ഞിക്കൂർക്കലൊക്കെ പറയും, അതൊക്കെ ഇട്ടിട്ട് കൊടുക്കുക മക്കൾക്ക് മാക്സിമം. തുപ്പുക, വേഗം പോയി തുപ്പ്, അപ്പം വന്നാൽ തുപ്പണം. പാട റെഡി. ഇതാണ് ഞങ്ങളുടെ ആദ്യമണി കേട്ടോ. എൻ്റെ ആദ്യ വീഡിയോയിലൊക്കെ എൻ്റെ സ്റ്റാർട്ടിങ് നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് നമ്മുടെ ആദ്യമണിയൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഒരു പാട്ട് കേൾക്കാം ആദ്യം. ഞങ്ങളുടെ ആദ്യം ആദ്യം പാടട്ടെ, രണ്ടാളൊപ്പം നിന്നോളി. റെഡി, പാടും.
കുറുക്കന്റെ കുഞ്ഞ്.
ആ ഉം കുറുക്കൻ കുറുക്കനെ കുഞ്ഞ് കുറച്ചു. അപ്പൊ ആദ്യം ആ
കുറുക്കൻ കുഞ്ഞൻ എനിക്കെന്നെ പനിയും കുളിക്കും മുണ്ടെടുക്ക പാറ ഏറാണ് കൂക്കി
ഇത് ആദ്യമാണ് പാട്ടാണ്.
ഓക്കെ റെഡി. കൈയടിക്ക് കൈയടിക്ക് ശിബു, കൈയടിക്ക് ആദ്യം കൈയടിക്ക്. ഇനി അടുത്ത ആദ്യം, ഇനി അടുത്ത ആദ്യം.
ആദി
അത് കഴിഞ്ഞിട്ട് ശിബു ഉണ്ട് കേട്ടോ. പാട്ടൊക്കെ ഓർമ്മ
അത് റബ്ബി യജ്ലു കൽബി അതാണ് മാഷ റബ്ബി റബ്ബി സിദ്നി ലബ്ബി അസ്മി അല്ലാ അല്ലാ.
കഴിഞ്ഞു, ആദ്യത്തെ പാട്ട് കഴിഞ്ഞു. ഏ ഇനി അടുത്ത ഷിബു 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 ഷിബു.
പെട്ടെന്ന് പാടിയിട്ടാണ് പോട്ടെ.
അടുത്തതായി ഗൈസ് നമ്മൾ ഷിബു ആണ് കേട്ടോ.
വയറക്കം വയറക്കം ജിബ്രീൽ
ഇതിപ്പോ എന്താ പാടിയ ഞാൻ ശരിക്കും കേട്ടില്ല. ശരിക്കും പാട്. റെഡി, അറ്റൻഷൻ. നമുക്ക് സ്പീഡാണ്, ഭയങ്കര സ്പീഡ് ഉപയോഗിക്കാണ്. ശരിക്കും പാട്, റെഡി ആയിട്ട്. ആ സ്പീഡില്ലാതെ പാട് കേട്ടോ.
നാലിന് നാലര മൂന്നാലര മുത്താരവരെ എന്നു സൂര്യനെയും ചന്ദ്രനെയും മുന്നാനവരെ കാലും കാത്തി വച്ചരത്തെ മുന്നാനവരെ എന്ന
ഒരാ ഒട്ടിയതാ അന്റെ ആ ഒട്ടിയാ.
കടമേ മാറിപ്പോയി എന്നെ ചോര കൊണ്ട് ജ്യൂസ് അടിച്ചു പോട്ട സബറത്ത് മോനെ കാലും കതി
കേക്കില്ല ആൾക്കാര്.
ആ കയ്രു
ഒരു ഉദ്ദേശം ഇല്ലുമിനാട്ടി അതാണ് കേട്ടോ. ഇനി അടുത്ത എനിക്ക് ഏതെങ്കിലും പാട്ട് പാടണം, ഇപ്പോഴേ അവസരമുള്ളൂ. ഞാൻ വീഡിയോ ഓൺ ആക്കിയിട്ടൊക്കെയാണ്, അപ്പൊ പാടിക്കോ. ഏതെങ്കിലും പാട്ട് വേണമെന്നുണ്ടെങ്കിൽ
ആദ്യം പാടിക്കോ. അതിന് കൊറേ ഉണ്ട് ഒരു ബുക്ക്.
വേഗം പാടിക്കോ, വേഗം പാടിക്കോ.
പത്ത് തന്നെ കൊണ്ടില്ല പഠിക്കോ.
آدم آ أجل آ ألم آ آ آ آ أسد آ أبد آ ألم آ آ آ آ.
പാറു
ഇനി പാടു പാടു. ഏതാ പാട്ട് വേണ്ട പാടിക്കോ.
ഞാൻ ഫസ്റ്റ് കുറുക്കന്റെ കുഞ്ഞ്.
ജനഗണ
കുറുക്കനെ കുഞ്ഞ് പാടി, ഇനി വെറും കുറുക്കനാക്കണ്ട, ഇനി വേറെ പാട്ട് പാട്.
ജനഗണ പാടിക്കോ.
വെണ്ണിലാ ചന്ദനക്കിണ്ണൊക്കെ പാടിക്കോ, അല്ലെങ്കിൽ കണ്ണാ തുമ്പിയൊക്കെ പാടിക്കോ, അല്ലെങ്കിൽ കിയാൻ കിയാൻ കുരുവി ഞാൻ പാടി കൊടുക്ക്. പാട്, കളിക്കുകയും ചെയ്യാ പാടും ചെയ്യാ. വാ, നീ ചാരൂര് പാടണോ? വാ ചാരു. അടുത്തതായി എന്റെ രണ്ടാമത്തെ കുട്ടിയാണ് കേട്ടോ.
അടുത്താണ് രണ്ടാമത്തെ കുട്ടി.
ഇതാണ് എന്റെ രണ്ടാമത്തെ കുട്ടി ചാരു. പാടും.
ഇത് ഡാൻസ് ആണ് കേട്ടോ.
ഡാൻസ്.
ഞങ്ങള് കായലോരം, അമ്മ ഇപ്പൊ കായലോരം പാടിത്തരാം. അവനോട് ഡാൻസ് കളിച്ചു കൊടുക്കും കേട്ടോ. കായലോരം വട്ടം വരച്ച് വെട്ടും കുത്തും നടത്തില്ല നാനാനാനാനേ. കായൽ അത് പോയി അതിൻ്റെ ഉള്ളിലേക്ക് എത്തി. വേണ്ട വേണ്ട പോലീസേ, അതുകൊണ്ട് കാട്ടുവാ. വേണ്ട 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 പോലീസേ വേറൊരുത്തൻ.
ആ ചേച്ചാണ്.
നിന്റെ മൂന്നാമത്തെ ആളെ കൂടി കണ്ടിട്ടുണ്ട്.
ഇതൊന്ന് കായലോരം കണ്ട മനുഷ്യനെ.
Guys, yo-yo single. അപ്പൊ ഇതാണ് മൂന്നാമത്തെ കുത്തിരി പുത്രൻ. ആ വേണ്ട വേണ്ട, അങ്ങോട്ട് നോക്കി അങ്ങോട്ട് നോക്കിയിട്ട് കാട്ടി കൊടുക്കും. വേണ്ട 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 പോലീസേ കളിക്കേ. ആ കുറവായി എൻ്റെ ഇടയില്. വേറൊരുത്തൻ കേറാ നടാനേ കായലോരം ഏ വട്ടം വരച്ച് വെട്ടും കുത്തും നടത്തില്ല നാനാനാനാനേ. വേണ്ട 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 പോലീസ് വേറൊരുത്തൻ ചേരാ നടാനേ.
നിക്കട്ടെ നിക്കട്ടെ.
എനിക്ക് നിൽക്കാൻ ഉഷാറായിട്ട് നിൽക്കാനേ. എവിടെയാണ് ഗൈസ്? ഇതാണ് എൻ്റെ മൂന്നാമത്തെ കുഞ്ചരം കാണില്ലേ?
ഞാൻ പാട്ടാടി.
ഒരു കുഞ്ചരം കാണില്ലേ? ഒരു കുഞ്ചരം കാണില്ലേ?
ഇനി എന്തൊരു പാട്ടാണ് ഇപ്പൊ സോറി.
നീ പാട്ട് പാടണമെങ്കിൽ പാടിക്കാ.
അതല്ല, ജനങ്ങളെ പഠിക്കോ ജനങ്ങള.
ഏ ഏ ഗാനം പാ. ജനഗണ പാടിക്കണേ മൂന്നാളും കൂടി. റെഡി. അങ്ങനെ നിന്നിട്ട് പാടാൻ പാടില്ല. നമ്മള് ജനഗണയ്ക്ക് ഒരു ഇതുണ്ട്, നമുക്ക് സമാപന ജനഗണ.
ആ
വാ വാ, വരൂ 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 വാ.
നിക്കണം നിക്കണം.
ശരിക്ക് പാടണം കേട്ടോ. ശിവ നിക്ക്, ശിവ നിക്ക്,
ഞാനും വാ.
നേരെ നിക്ക്, ഇങ്ങനെ നേരെ നിക്ക്, ഇങ്ങനെ. അവിടെ കളിക്കാനൊന്നും പാടില്ല കേട്ടോ. നേരെ നിന്ന് പാടണം കേട്ടോ. ജനഗണയാണ് കേട്ടോ.
ജനഗണമംഗ നായക ജയ താരപദാ പഞ്ചാബ സിന്ധു പരാട്ട ദ്രാവിഡ ഉത്തരവന്ത ഹിന്ദ രഘുരവന്ത ഉത്തല ജലധിരന്ത തപ ശുഭ ബരെ തപ ശുഭ ആശിഷ മാഗേ തായേ തഗശയ ദാദാ ജനഗണ മംഗന ജയഗെ പാരപദാദിതി ദാദാ ജയഗേ ജയഗേ ജയ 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 ഗേ.
അപ്പോൾ എന്താ ഒരു പഠിച്ചു വരുന്നുള്ളൂ, അതിൻ്റെതായ പരിമിതി ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയിൽ വരുന്നവരേക്കും എല്ലാ കൂട്ടുകാരോടും thank you, thank you for watching. സ്നേഹത്തോടെ.